ഒരുപാട് കേട്ടതാണ്. മാഷ് ഒരുപാട് പ്ലാൻ, ഒരുപാട് പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. മാഷ് ഇപ്പൊ തന്നെ എന്നോട് പറഞ്ഞു, ഇതേത് 2 ഏക്കർ സ്ഥലത്ത് ഇത് സ്ഥിതി ചെയ്യുന്നു. ഇവിടെ വലിയ 1 ലക്ഷം പുസ്തകങ്ങൾ ഉൾപ്പെട്ട ഒരു വലിയ ലൈബ്രറി ഇവിടെ വരുന്നുണ്ട് എന്നാണ് മാഷ് പറഞ്ഞത്. നമുക്ക് ഏറെ അഭിനന്ദിക്കാൻ പറ്റിയ ഒരവസരം. അപ്പൊ ഈ ഒരു വലിയൊരു അവസരം നഷ്ടപ്പെട്ടു എങ്കിൽ, ഈ പ്രദേശത്ത് നിന്നിട്ടും ഇവിടെ എത്തിച്ചേർന്നില്ല എങ്കിൽ നമുക്കെല്ലാം നഷ്ടമാവും. നമുക്കിനി നമ്മുടെ സ്കൂളുകളിലേക്ക് പോയിട്ട് നമ്മുടെ സുഹൃത്തുക്കളോട് നമുക്ക് കൃത്യമായി പറയാൻ പറ്റും, ഇന്നൊരു വലിയ സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. അതെല്ലാവരും പറയുക. ബാക്കി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നാരായണ മാഷ് വിശദീകരിച്ച് നമ്മളോട് പറയും. അതുകൊണ്ട് നമുക്ക് സമയം കളയണ്ട. നാരായണ മാഷ് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന നമ്മുടെ PLT ക്യാമ്പിന്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്നും 4:40-ന് പുറപ്പെട്ട് 5:05-ന് തന്നെ നമ്മുടെ സ്കൂളിന്റെ തൊട്ടടുത്തുള്ള വളരെ പേര് കേട്ട, രാജ്യത്തുനിന്നല്ല അന്യ രാജ്യങ്ങൾ വരെ അറിയപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത, വളരെ കുന്നുകയറി എല്ലാവരും ക്ഷീണിച്ച് ഇരിക്കുന്ന ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞ ഈ ദേവാലയം, നവപുരം ദേവാലയം, അതായത് ഇവിടുത്തെ പ്രത്യേകത നമ്മൾ അറിയുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടുത്തെ ഇതിന്റെ സ്ഥാപകനും കൂടിയായ നമ്മുടെ പ്രാപ്പോയിൽ നാരായണ മാസ്റ്റർ നിങ്ങളോട് വിവരിക്കും. എന്നിരുന്നാലും നമ്മളിവിടെ എത്തിയ സ്ഥിതിക്ക് നിങ്ങൾ ഇതിന്റെ ഒരു ചെറിയൊരു ആമുഖം എന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മളെല്ലാവരും ദേവാലയത്തിലൊക്കെ നമ്മൾ സന്ദർശിക്കുന്നതാണ്, അല്ലെ? അവിടെയൊക്കെ വിഗ്രഹ പ്രതിഷ്ഠയും ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ ഗ്രന്ഥ പ്രതിഷ്ഠയാണ് നടത്തിയിട്ടുള്ളത്.
അതായത് പുസ്തകമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതായത് ഇവിടുന്ന് കൊടുക്കുന്ന, നമ്മളിപ്പോൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാലും നിർമാല്യം ഇതൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടുത്തെ നിർമാല്യം എന്ന രീതിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാഷ് ഇവിടുന്ന് കൊടുക്കുന്നത് പുസ്തകമാണ്. അതായത് നമ്മൾ ഇവിടെ കൊടുക്കുന്നതും പുസ്തകം തന്നെയാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്ന വഴിപാടായിട്ടും ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിലാണ്, ഒരു ദേവാലയത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇവിടെ തന്നെ നല്ല ഗംഭീര രീതിയിൽ ഇതിൻ്റെ മഹോത്സവങ്ങളൊക്കെ ഇവിടെ എല്ലാ വർഷവും കൃത്യമായിട്ട് കൊണ്ടാടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വരുന്ന വിജയദശമി ആഘോഷവും വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ദേവാലയം കൂടി ആണിത്. അപ്പം കുറച്ച് ഒരു ആമുഖം എന്ന രീതിയിൽ നിങ്ങൾക്കിത് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഇന്ന് ഇവിടെ ഈ വേദിയിലിരിക്കുന്ന നമ്മളെ സ്കൂളിൻ്റെ HM രാജമാഷ്, അതുപോലെ തന്നെ സ്കൗട്ട് മാഷുമാർ, മറ്റ് സ്കൗട്ട് അധ്യാപകരെ, വിദ്യാർത്ഥികളെ എല്ലാവരെയും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഇവിടത്തേക്ക് ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിലുള്ള അധ്യാപകർ, അധ്യാപക ശ്രേഷ്ഠര്, നിങ്ങളുടെ അധ്യാപകരിൽ ചിലർ എൻ്റെ വിദ്യാർത്ഥികളാണ്, ആയിരുന്നു. ഒപ്പം ഈ നാട്ടിലെ കുട്ടികളും കൂടെയുണ്ട്. നവപുരം മതാതീത ദേവാലയം ഇന്ന് ലോകത്ത് ഒരുപാട് പ്രസിദ്ധീകരണങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ്. സ്ഥാപനമാണ് എന്ന് പറയുന്നതിലൊരു തെറ്റുണ്ട്. സ്ഥാപനമെന്ന് പറഞ്ഞുകൂടാ എന്നാണ് നവപുരം കരുതുക. സ്ഥാപിതമായി ആകുന്ന ആ നിമിഷം അതിലേക്കൊക്കെ ചില അഴുക്കുകൾ വന്നു ചേരും. നമ്മൾ കുളം ഉണ്ടാക്കുന്നത് പോലെയത്. ചീത്ത വെള്ളങ്ങൾ വന്ന് ഇങ്ങനെ അടിയും. ഒഴുക്കില്ലാത്ത വെള്ളം എപ്പോഴും അഴുക്കായിരിക്കും. അതുകൊണ്ട് സ്ഥാപനം അഴുകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നവപുരം ഒരു സ്ഥാപനമായിരിക്കാനല്ല ആഗ്രഹിക്കുന്നത്. നിരന്തരം ഒഴുകുന്നൊരു പുഴ പോലെ നിരന്തരം മുന്നോട്ട് പോകുന്നൊരു വളർച്ചയാണ് നവപുരം ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട കുട്ടികൾ എന്നെ കേൾക്കും, മനസ്സിലാക്കുമെന്ന് കരുതുന്നു. നിങ്ങളിപ്പോൾ എൻ്റെ മുന്നിൽ 150ഓളം പേരുണ്ട്, അവരുടെ അധ്യാപകരുമുണ്ട്. 1907-ല് റോബർട്ട് സ്റ്റീഫൻസ് സ്മിത്ത് ബേഡൻ പവൽ പ്രഭു എന്നൊരു മഹാനുഭവൻ ഒരു ദ്വീപിൽ വെച്ച് സ്കൗട്ട് പ്രസ്ഥാനം ഉണ്ടാക്കുമ്പോൾ 20 കുട്ടികളാണ് ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന് മുമ്പിൽ.
1907-ൽ. അന്ന് അദ്ദേഹത്തിന് 50 വയസ്സായിരുന്നു. ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനം നടക്കുമ്പോൾ ജനിച്ച ഒരാളാണ് ബേഡൻ പവൽ 1857-ൽ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് 6 വർഷം മുമ്പ് മരിച്ചുപോയ ഒരാളാണ് ബേഡൻ പവൽ. ഭാരതത്തെയും കൂടി അറിയാൻ യോഗമുണ്ടായ ഒരു മഹാപ്രഭാവാന്റെ പിന്നാലെ നടക്കുന്ന നിങ്ങൾ, അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ വലിയ സന്തോഷമുണ്ട്. ചുറ്റുവട്ടങ്ങളെ പഠിക്കാൻ, നിരീക്ഷിക്കാൻ നിങ്ങളോട് ബേഡൻ പവൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്ര പടിക്കെട്ടുകൾ കയറിയാണ് ഇവിടേക്ക് വന്നതെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ ആരെങ്കിലും പറയുമോ നിങ്ങൾ വന്ന പടികളുടെ എണ്ണം? ബേഡൻ പവലിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഒരു കഥാപാത്രത്തിന്റെ പേര് ഷെർലക് ഹോംസ് എന്നാണ്. ആർതർ കോനൻ ഡോയൽ എന്ന് പറയുന്ന മഹാനായ എഴുത്തുകാരനുണ്ടാക്കിയ ഒരു കഥാപാത്രമാണ് ഷെർലക് ഹോംസ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡിറ്റക്റ്റീവ്. അദ്ദേഹം വ്യാജമായി ഒരു അഡ്രസ്സ് ഉണ്ടാക്കിയിരുന്നു ഷെർലക് ഹോംസിന്. ആർതർ കോനൻ ഡോയൽ ഉണ്ടാക്കിയ ഒരു അഡ്രസ്സ്. ആ അഡ്രസ്സിലേക്ക് ഇപ്പോഴും കത്തുകൾ ചെല്ലുന്നു. ആയിരക്കണക്കിന് കത്തുകൾ മാസം തോറും എത്തുന്നു. തന്റെ ഒരുപാട് രഹസ്യങ്ങൾ, ശത്രുക്കളുടെ രഹസ്യങ്ങൾ കണ്ടുപിടിച്ച് തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഷെർലക് ഹോംസിന് ഒരാളുടെ ചെരുപ്പ് പുറത്തിട്ടിരിക്കുന്നത് കണ്ടാൽ അയാൾ എന്ത് ജോലിയാണ് എന്ന് ചെയ്യുന്നത് എന്ന് പറയാൻ കഴിയുമായിരുന്നു. ഒരാളുടെ പുറത്ത് ചെരുപ്പ് കണ്ടാൽ ആ ചെരുപ്പ് നോക്കിയിട്ട് ഇയാൾ ഇന്ന് എത്ര ദൂരം നടന്നു എന്ന് ഊഹിച്ച് പറയാൻ കഴിയുന്ന ഒരാളായിരുന്നു ഷെർലക് ഹോംസ്. ഇത് അതീന്ദ്രിയ ശേഷിയൊന്നുമല്ല കേട്ടോ, നിരീക്ഷണമാണ്. ഈ നിരീക്ഷണ ശേഷിയാണ് നിങ്ങളിലേക്ക് ബേഡൻ പവൽ സംക്രമിപ്പിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നിരീക്ഷിക്കുക. ഞാൻ എല്ലായ്പ്പോഴും കുട്ടികളോട് പറയുന്നതാണ്, നിങ്ങളെ നിരീക്ഷിക്കുക, നിങ്ങളുടെ കൂട്ടുകാരെ നിരീക്ഷിക്കുക, അച്ഛനെ നിരീക്ഷിക്കുക, അമ്മയെ നിരീക്ഷിക്കുക. നിരീക്ഷണം ഒരു വായനയാണ്. ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചറെയും മാഷെയും നിരീക്ഷിക്കുക, അവരെ വായിക്കുക. പുസ്തകം വായിക്കുന്നതിന് മുമ്പ് ടീച്ചറെ വായിക്കണം, മാഷെ വായിക്കണം കേട്ടോ. അവരും ഓരോ പുസ്തകങ്ങളാണ്. നിങ്ങളുടെ വീട്ടിലെ ഉണങ്ങി വരണ്ടു നിൽക്കുന്ന ചെടിയെ നിരീക്ഷിക്കണം, വായിക്കണം. അതിന് ഉണങ്ങി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ അതിന് വെള്ളം വേണമെന്ന്, ഇല്ലേ? അങ്ങനെ ലോകത്തെ വായിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ലോകത്തെ വായിക്കാൻ ഉള്ളൊരു ശ്രമമാണ് നവപുരം നടത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു ശ്രമം നടത്തുമ്പോൾ ഇതിന് മതമില്ല. എല്ലാ മതക്കാരെയും ഇഷ്ടമാണ് നവപുരത്തിന്. കുറ്റം പറയുന്നവരെ പക്ഷെ തീരെ ഇഷ്ടമല്ല. ഏത് മതക്കാർക്കും ഇവിടെ വരാം. ഇവിടെ ക്രിസ്ത്യാനികൾ വരാറുണ്ട്, പുരോഹിതന്മാർ, ഇസ്ലാം പുരോഹിതന്മാർ വരാറുണ്ട്, ഹൈന്ദവ പുരോഹിതന്മാർ വരാറുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ ഈ വേദിയിൽ നിന്ന് പറയാറുണ്ട്. പക്ഷേ നവപുരം അവരോട് പറയുക, നിങ്ങളുടെ എല്ലാ നന്മകളും പറഞ്ഞോളൂ, മറ്റുള്ളവരുടെ കുറ്റം പറയരുത്.
മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തുന്ന ആ നിമിഷം കണ്ടെത്താൻ നിങ്ങൾ ചെലവഴിക്കുന്ന സമയമുണ്ടല്ലോ, ഒരാൾക്ക് എന്തൊക്കെ കുറ്റമുണ്ടെന്ന് ആലോചിച്ച് കണ്ടെത്താൻ നിൽക്കുന്ന സമയം, അത് പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ആരാവും? സ്കൂളിൻ്റെ വരാന്തയിൽ ചാക്കിട്ട് പഠിച്ച BR Ambedkar ആവാം നിങ്ങൾക്ക്. കേരളത്തിലെ വളരെ ചെറിയ ഒരു ഗ്രാമത്തിൽ, ഉഴവൂർ എന്ന ഗ്രാമത്തിൽ ജനിച്ച് ഭാരതത്തിലെ ഒന്നാമത് പൗരനായി മാറിയ KR Narayanan ആവാം നിങ്ങൾക്ക്. നിങ്ങളുടെ മുമ്പിൽ വഴികൾ ഒരുപാടുണ്ട്. ഈ വഴികളെക്കുറിച്ചും വായനയെക്കുറിച്ചുമാണ് നവപുരത്തിന് പറയാനുള്ളത്. അതുകൊണ്ടാണ് വിശ്വപൗരനായ ശശി തരൂര് കഴിഞ്ഞ മാസം അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ നവപുരത്തെക്കുറിച്ച് എഴുതിയത്, കേരളത്തിൽ നിന്ന് മഹത്തായ ഒരാശയം എന്ന്. കഴിഞ്ഞ മാസത്തെ ഹിന്ദുവിൻ്റെ സൺഡേ സപ്ലിമെന്റ് അതുകൊണ്ടാണ് നവപുരത്തെക്കുറിച്ച് പറഞ്ഞത്. 2 മാസം മുമ്പ് തമിഴ്നാട്ടിലെ ദിനമണി എന്ന പത്രത്തിന്റെ ഒരു സൺഡേ സപ്ലിമെന്റ് മുഴുവൻ നവപുരത്തെക്കുറിച്ചായിരുന്നു. ആന്ധ്രാപ്രദേശിലെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ മുഖമാസികയുടെ മുഖചിത്രം ഇവിടുത്തെ ഗ്രന്ഥപ്രതിഷ്ഠയാണ്. കഴിഞ്ഞ ആഴ്ചയിലാണ് രാജസ്ഥാനിൽ നിന്ന് പ്രൊഫസർമാരുടെ ഒരു സംഘം ഇവിടെ വന്നിട്ട് പോയത്. ഇതിനൊക്കെ കാരണം ഇവിടുത്തെ കേരളത്തിലെ പത്രങ്ങൾ, മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങൾ സെൻട്രൽ സ്പ്രെഡ് പേജിൽ നവപുരത്തെക്കുറിച്ച് എഴുതുന്നുണ്ട്. ജനയുഗം വാരികയുടെ പത്രത്തിൻ്റെ സൺഡേ സപ്ലിമെൻ്റ് ഒരു മാസം മുമ്പ് നവപുരമായിരുന്നു. മറ്റന്നാളത്തെ വീക്ഷണത്തിൻ്റെ സൺഡേ സപ്ലിമെൻ്റ് നവപുരത്തെക്കുറിച്ചാണ്. സൺഡേ സപ്ലിമെൻ്റ് അല്ല, മൺഡേ സപ്ലിമെൻ്റ്. നാളെയാണല്ലോ. ഇന്ന് ശനിയല്ലേ അല്ലേ മാഷേ? ശനി. മറ്റന്നാൾ രാവിലെ ഇറങ്ങുന്ന വീക്ഷണത്തിൻ്റെ സൺഡേ സപ്ലിമെൻറ്റ് ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ പത്രങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് പറയാൻ കാരണം ഇതിനെന്തൊക്കെയോ നാട്ടുകാരോട് പറയാനുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ശരിക്കും നിങ്ങൾ ഇപ്പുറത്തെയൊക്കെ വന്നിട്ടുണ്ടാവും. ഇതിനൊരു എൻട്രൻസ് ഉണ്ട്, ആ കവാടമുണ്ട്. അതിൻ്റെ സൈഡിലൊരു വലിയ കല്ല് പാളി അടർന്ന് വീണ് കിട്ടുന്നുണ്ട് ഇപ്പോഴ്. ആ കല്ലിനെ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? എല്ലാ കല്ലിനും ഒരു കഥ പറയാനുണ്ട്. നിങ്ങൾ സ്കൂളിലിരിക്കുന്ന ബെഞ്ചിന് എന്തൊക്കെ കഥ പറയാനുണ്ട്? 50 വർഷം മുമ്പ് ആ ബെഞ്ചിലിരുന്ന ആളിപ്പോൾ എവിടെയായിരിക്കും? ഇന്ത്യയിലുണ്ടാവുമോ? അമേരിക്കയിലായിരിക്കുമോ? ഇനി ബ്രിട്ടനിലായിരിക്കുമോ? അദ്ദേഹം ഈ ലോകത്ത് തന്നെ ഇപ്പോഴുണ്ടാവുമോ? എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥ? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളിരിക്കുന്ന ബെഞ്ച് 50 വർഷം മുമ്പ് എന്തായിരുന്നു? അതൊരു മരമായിട്ടുണ്ടായിരുന്നില്ലേ മുമ്പ്? എവിടെയോ വളർന്നു നിന്നൊരു മരം. കല്ലിനുമുണ്ട് ഒരു കഥ പറയാനെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ് അദ്ദേഹത്തിൻ്റെ മകളായ ഇന്ദിരാഗാന്ധിക്ക് അയച്ച ഒരു കത്തിൽ. അപ്പോൾ വൈശിഷ്ട്യങ്ങൾ ഒരുപാട് ലോകത്തുണ്ട്. ആ വൈശിഷ്ട്യങ്ങളെ വായിക്കുക എന്നാണ് നവപുരത്തിന് പറയാനുള്ളത്. നിങ്ങൾ കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമയാണ്. അതൊരു വ്യക്തിയെ പോലെയല്ല ഉള്ളത്, അതൊരു അക്ഷരശില്പമാണ്. മലയാളം എന്ന അക്ഷരം കൊണ്ടുണ്ടാക്കിയ എഴുത്തച്ഛൻ്റെ പ്രതിമ 51 ഇഞ്ച് വലുപ്പത്തിലാണ്. മലയാളവും 51 ഇഞ്ചും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയില്ലേ? എന്താ?
51 അക്ഷരമുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങളത് ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ എത്ര അക്ഷരങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നറിയാവോ? എത്രയുണ്ട്? മലയാള അധ്യാപകരൊക്കെ കൂടെ ഉണ്ടല്ലോ. ഇല്ല, ഇപ്പോൾ ഉപയോഗിക്കുന്നത് 49 അക്ഷരങ്ങളാണ്. അതിനു മുമ്പ് 56 അക്ഷരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാരായണ ഗുരു 56 അക്ഷരത്തിങ്കലിമ്പമോടെ വസിക്കുന്ന തമ്പുരാട്ടി സരസ്വതി കൈതൊഴാം എന്ന് ഗുരു പണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് 51 ആയതാ. ഇപ്പൊ 49ആയി. ഇനിയും കുറയും. വിസർഗമൊന്നും വേണ്ട, ഇനി അനുസ്വാരവും വേണ്ട എന്ന് പറയുന്ന കാലം വരാൻ പോവുക. മലയാള അധ്യാപകർ ക്ഷമിക്കുക, വേദിയിലുള്ളവർ. അങ്ങനെ ഒരു കാലം വരിക കേട്ടോ. നിങ്ങൾക്ക് ഭാഗ്യവാന്മാർ, അക്ഷരം കുറയല്ലേ. അപ്പോൾ 51 ഇഞ്ച് വലുപ്പത്തിൽ എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമയുണ്ട് അവിടെ. അത് കണ്ടാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവും നോക്കുക. ആ ശില്പത്തിൽ എഴുത്തച്ഛൻ്റെ കിളിമകളുണ്ട്, എഴുത്തച്ഛൻ്റെ ഓലക്കെട്ടുകളുണ്ട്, അതേപോലെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥശേഖരങ്ങളടക്കം അതിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടെത്താൻ ശ്രമിക്കുക. അതിന് തൊട്ട് മുകളിലേക്ക് കയറുമ്പോൾ നിങ്ങൾ കാണുക മഹാഗ്രന്ഥം എന്നൊരു ശില്പമാണ്. ഈ ലോകത്തിലെ ജ്ഞാനം മുഴുവൻ ഗ്രന്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് നവപുരം പറയാറ്. അതിൽ 3 ദർശനം ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നോട്ട്ബുക്ക് എടുത്തിട്ടുണ്ട്, അതിൽ എഴുതി കൊണ്ടുപോയി അതിൻ്റെ അർത്ഥം നിങ്ങൾ അധ്യാപകരോട് ചോദിക്കുക. അതിൻ്റെ വലതുവശത്തായിട്ട് നിങ്ങൾക്കൊരു സംവാദ മണ്ഡപം കാണാം. അവിടെ 24 പേർക്ക് ഇരുന്ന് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് സംവാദം നടത്താനുള്ള ഒരിടമാണ്. മോഡറേറ്റർക്കൊരു സീറ്റുണ്ട്. അറിയാനും അറിയിക്കാനുമാണ് എന്ന് നാരായണ ഗുരു പറഞ്ഞ കാര്യമാണ് അവിടെ നടക്കുക. പല വിഷയങ്ങളെക്കുറിച്ച് സംവാദം, അവിടെ നടന്ന പല സംവാദങ്ങളും പുസ്തക രൂപത്തിൽ ഇതിൻ്റെ കീഴിലൊരു പബ്ലിഷിംഗ് ഹൗസ് ഉണ്ട്, പ്രസിദ്ധീകരണാലയം കേട്ടോ. അപ്പോൾ അതിൽ പ്രസിദ്ധീകരിക്കും. കേരളത്തിലെ എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലടക്കം ധാരാളം ആളുകൾ വന്ന് അവിടെ നിന്ന് ചർച്ചകൾ സംഘടിപ്പിക്കുകയും അതിലുള്ള കമ്പുകളിലൊക്കെ ഭാഗമൊക്കെ ഉപയോഗപ്പെടുത്തി പുസ്തകങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സംവാദ മണ്ഡലത്തിന് നേരെ എതിരെ ഉള്ളത് ഒരു വലിയ ശില്പമാണ്. അത് ബുദ്ധ ഭഗവാന്റെ ശില്പമാണ്. ബുദ്ധനെ നിങ്ങൾക്കറിയാം ഇല്ലേ? ശ്രീബുദ്ധൻ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സിദ്ധാന്തം ഏതാണെന്നറിയാവോ? ബുദ്ധന്റെ അറിയാം നിങ്ങൾക്ക്. അതറിയാതെ ഭാരതത്തിൽ ജീവിക്കാൻ പറ്റുമോ? നിങ്ങളുടെ സ്കൂളിൽ ജീവിക്കാൻ പറ്റുമോ എന്നല്ല, ബുദ്ധനെ അറിയണ്ടേ? ആ BC 3-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ച ആളാണ്. അഹിംസ എന്ന് കേട്ടിട്ടുണ്ടോ? ഒന്നിനെയും കൊല്ലാതിരിക്കുക എന്നാണ് ബുദ്ധൻ പറഞ്ഞത്. ഹിംസിക്കാതിരിക്കുക കേട്ടോ. കൂട്ടുകാരെ ചീത്ത പറയുന്നത് പോലും ഹിംസയാ. അതുകൊണ്ട് ആരെയും ചീത്ത പറയരുത്. അങ്ങനെ പറഞ്ഞ ബുദ്ധന്റെ ശില്പം അവിടെയുണ്ട്. ബുദ്ധാലയം, അതിനുള്ളിൽ നിങ്ങൾക്ക് ആ ശില്പം കാണാം. അതിൻ്റെ നേരെ എതിർവശം ഒരു ചുമർ ശില്പമുണ്ട്. ലോകത്തിൽ ഇതപര്യന്തം മനുഷ്യൻ ആർജിച്ചെടുത്ത കഴിവുകൾ ആ ശില്പം നോക്കി നിങ്ങൾക്ക് കണ്ടെത്താം. അതായത് പച്ചില തോലുടുത്ത് മനുഷ്യൻ നടന്നത് മുതൽ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം മുതൽ തുടങ്ങി പാഠശാലകൾ ആരംഭിച്ചത് തുടങ്ങി മനുഷ്യൻ ജ്ഞാനത്തിൻ്റെ പടിക്കെട്ടുകൾ കയറി പോകുന്ന ചിത്രം നിങ്ങൾക്കവിടെ കാണാം. അതൊരു ചുവർ ശില്പമാണ്.
ഭാഷ, വിദ്യ, സംസ്കാരം എന്നാണ് ആ ചുവർ ശില്പത്തിന്റെ പേര്. അതും കഴിഞ്ഞ് നിങ്ങൾ മുകളിലേക്ക് കയറിയാൽ ചെറുശ്ശേരിയുടെ ശില്പം കാണാം. ഇത് ചെറുശ്ശേരി ഗ്രാമം എന്ന പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഇപ്പോൾ കുറച്ച് വീടുകൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് രൂപപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രഥമാലയത്തിൽ കയറി മുകളിലേക്ക് കയറിയാൽ ഗന്ധപ്രതിഷ്ഠ കാണാം. ലോകത്തിൽ ആദ്യമായി പുസ്തകം പ്രതിഷ്ഠിച്ച സ്ഥലമാണ്. ഇവിടെ പ്രസാദവും വഴിപാടും പുസ്തകമാണ്. ഗന്ധപ്രതിഷ്ഠയുടെ ഇടതുവശത്തൊരു ശില്പമുണ്ട്. ജ്ഞാനമയി എന്നാണ് ശില്പത്തിന്റെ പേര്. അറിവാണെല്ലാം. നിങ്ങളവിടെ പോയി അത് കണ്ട് മനസ്സിലാക്കുക. തിരിച്ചു വന്നാൽ ഇത് ചെറുശ്ശേരി കലാമണ്ഡപമാണ്. ഇവിടെ കേരളത്തിൽ നിന്നല്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്ന്, കർണാടകയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്ന് അവരുടെ കലാപരിപാടികൾ ഇവിടെ അവതരിപ്പിക്കുന്നു. ഇവിടെ വരുന്ന ആളുകൾ എന്ന് വെച്ചാൽ വലിയ സദസ്സിന് മുൻപിൽ നിർത്തിയിട്ടായില്ല, ചിലപ്പോൾ കുറച്ച് ആളുകളുടെ മുമ്പിലായിരിക്കും അവരുടെ കലാപരിപാടി അവതരിപ്പിക്കപ്പെടുക. പക്ഷെ ഇവിടെ അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇന്ന് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. എന്ന് വെച്ചാൽ പുറത്ത് 1 ലക്ഷവും 1.5 ലക്ഷവും രൂപ പ്രതിഫലം വാങ്ങുന്നവർ ഇവിടെ ഒരു രൂപയും തരാതെ ഇവിടെ വന്ന് പ്രോഗ്രാം അവതരിപ്പിച്ച് പോകുന്നവരുണ്ട്. ശാന്തിപ്രിയയുടെയൊക്കെ ഇതിനടുത്ത കാലത്ത് അദ്ദേഹത്തെ അവരുടെ ഗാനങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു പക്ഷേ ഗുരുവാണി കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന ശാന്തിപ്രിയ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമാ പാട്ടല്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ ചാക്യാർകൂത്ത് ഈ വേദിയിൽ നടക്കാറുണ്ട്, ഓട്ടം തുള്ളൽ നടക്കാറുണ്ട്. കേരളത്തിലെ സർവ്വ കലാപരിപാടികൾ, കർണാടകക്കാരൊക്കെ അവരുടെ കലാപരിപാടികളൊക്കെ നടത്തുന്നു. ഇത് ചെറുശ്ശേരിയുടെ പേരിലുള്ളൊരു കലാമണ്ഡപമാണ്. ചെറുശ്ശേരിയുടെ പേരിൽ ലോകത്തിൽ ആദ്യമായി ഉണ്ടാക്കിയ ഒരു ഗ്രാമം ഇതാണ്. കേരളത്തിലും ആദ്യത്തെയാണ്. ലോകത്തിൽ ആദ്യത്തെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, അതും ഒരു പ്രത്യേകതയാണ്. പിന്നെ ചെറുശ്ശേരിയുടെ കാവ്യങ്ങളൊക്കെ വന്ന് കോളേജിൽ നിന്ന് പ്രൊഫസർമാർ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇവിടുന്ന് പാടിക്കാറുണ്ട്. ചില എഴുത്തുകാരൊക്കെ വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യാറുണ്ട്. 2-3 ദിവസമൊക്കെ ക്യാമ്പ് ചെയ്ത് പോകും. ഇപ്പോൾ ഉള്ള സൗകര്യത്തിൽ അവരൊക്കെ ഇരിക്കും, ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെ ആർഭാടകരമായ ഒരു സൗകര്യവും കിട്ടില്ല. ആശ്രമാന്തരീക്ഷത്തിലുള്ള സൗകര്യം മാത്രമേ കിട്ടൂ. ടൂറിന് പോകാൻ വേണ്ടി ആരും ഇങ്ങോട്ട് വരരുതെന്ന് ഞങ്ങൾ പറയാറുണ്ട്. അത് പ്രതീക്ഷിച്ച് വരരുത്.
ആദ്യമേ തന്നെ നന്ദി പറയേണ്ടത് നമ്മുടെ നാരായണ മാസ്റ്ററോടാണ്. നമ്മുടെ നാരായണൻ മാഷ് എന്ന് പറയുന്നതിലുപരി എനിക്ക് എൻ്റെ മാഷ് എന്ന് പറയാൻ സാധിക്കും. കാരണം അത്രമാത്രം ഒരു ആത്മബന്ധം മാഷുമായിട്ടുണ്ട്. പെട്ടെന്ന് പറഞ്ഞു തീർത്തോളാം. ഞാൻ ആദ്യമായി പഠിപ്പിക്കുന്നത് മാഷിൻ്റെ കോളേജിലാണ്. എനിക്ക് ഒരു ടീച്ചർ എന്ന നിലയിൽ അവസരമൊരുക്കി തന്നതും മാഷാണ്. പിന്നെ മാഷിൻ്റെ മോളെ പഠിപ്പിക്കാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. കാരണം ഈ പ്രാവശ്യത്തെ രാജ്യ പുരസ്കാർ കുട്ടികളെ കൊണ്ട് ഇങ്ങോട്ട് വേണം ഒരു ഹൈക്ക് നടത്തേണ്ടതെന്ന് ഞാനും രജ ടീച്ചറും പരസ്പരം പറഞ്ഞു. അപ്പം ടീച്ചർ പറഞ്ഞു, നമുക്ക് പോകാം, നമ്മുടെ സ്കൂളിൽ PLT camp വെക്കുമ്പം എല്ലാ കുട്ടികൾക്കും അതിനുള്ള അവസരം നൽകാം.